ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് നമ്മുടെ പറമ്പിൽ നിന്ന് ഒരു കൊല മുറിച്ചായിരുന്നു കേട്ടോ. പാളയം തുടങ്ങാണ്, പാളയം തുടങ്ങും കൊല. കണ്ടോ കണ്ടോ, ഇതിനകത്ത് ഇത് 2-3 പഴങ്ങൾ അണ്ണാനോ കാക്കയോ എന്തൊക്കെയോ കഴിച്ചിട്ട് പോയി കണ്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കൊല തന്നെയാണ് നമുക്കിന്ന് കിട്ടിയത്. ഈ കൊല നമ്മൾ മുറിച്ച, അതായത് ഈ കൊല കിട്ടിയ വാഴ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏതാണ്ട് ഒരു 20 അടിയോളം ഹൈറ്റ് ഈ വാഴയ്ക്കുണ്ടായിരുന്നു. ഒരു 18 അടി എന്തായാലും എങ്ങനെയായാലും വരും. ഒരു 20 അടി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു. അത് കണ്ടോ, ഈ വാഴയാണ്. ഇത് ഇവിടെ വന്ന് ഇത് കണ്ടോ, ഇങ്ങനെ ഇത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് മുറിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം നമ്മൾ ഏണി ചാരി ആദ്യം ദേ ഇവിടെ ഇതാ കണ്ടോ, ഇവിടെ ഒരു മുറി കൊടുത്തിട്ട് ഇതിനെ വലിച്ച് താഴേക്ക് ചായ്ച്ച് വെച്ചിട്ട് അടുത്തത് ഇവിടെ ഒരു മുറി കൊടുത്തു. ഇതാ കണ്ടോ ഇവിടെ. അപ്പോൾ അവിടെ ഒരു മുറി കൊടുത്തിട്ട് വീണ്ടും അതിനെ താഴത്തേക്ക് ഇങ്ങനെ ആക്കിയിട്ടാണ് നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റിയത്. അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. അല്ലെങ്കിൽ ഞാൻ അതൊരു വീഡിയോ ചെയ്തേനെ. അപ്പോൾ ഇതുപോലെ പാളയം തുടൻ ഇത്രയും വലിയ, അതായത് ഇത്രയും ഹൈറ്റിൽ വന്നിട്ട് ഏണിയൊക്കെ ചാരി അങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് അതിന്റെ അടുത്ത ഇതിന്റെ തൈ വാഴ ഒരുവിധം സൈസായി വരുന്നുണ്ട്. വേണ്ട, ഈ നിൽക്കുന്നത് അതിന്റെ തൈ വാഴയാണിത്. അപ്പോൾ ഈ വാഴ നമുക്ക് കൊലയൊക്കെ ആയി വരുമ്പോഴത്തേക്ക് അതിന്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.